ഇവർ സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നെഹ്റു ട്രോഫിയുടെ വള്ളത്തിന് പുറകുവശത്ത് ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് സംവിധാനത്തിൽ ഇത് ലോക്ക് ചെയ്തിട്ടാണ് വള്ളങ്ങളെല്ലാം വിടുന്നത്. മറ്റ് മൂന്ന് വള്ളത്തിന് ലോക്ക് കഴിഞ്ഞതിന് ശേഷം 1.5 സെക്കൻഡുകൾക്ക് അല്ലെ 2 സെക്കൻഡുകൾക്ക് അപ്പുറമാണ് നമ്മുടെ വള്ളത്തിൽ ലോക്ക് കഴിയുന്നത്. 2 സെക്കൻഡ് വ്യത്യാസം, മൈക്രോ സെക്കൻഡുകൾക്ക് ജയപരാജയം മാറി മറിയുന്ന നെഹ്റു ട്രോഫിയുടെ വള്ളംകളിയിൽ ഞങ്ങൾ അവസാനം ഫിനിഷ് ചെയ്യുന്ന അര സെക്കൻഡിൽ താഴെയാണ് മറ്റു വള്ളങ്ങളായിട്ട്. അപ്പോൾ നമ്മൾ മൊത്തം നോക്കുകയാണെങ്കിൽ നമ്മൾ നാലാൾക്ക് അഞ്ചാൾക്ക് വ്യത്യാസം ജയിക്കേണ്ട വള്ളം. ഒരു നാടിന്റെ സ്വപ്നമാണ് ഒരു സ്റ്റാർട്ടർ അപാകത മൂലം ഇന്നലെ അവിടെ തകർന്നത്. ഞങ്ങളുടെ ഒരു 3-4 മാസത്തെ അധ്വാനമാണ്. ഇത്രയും ലക്ഷം രൂപ മുടക്കി പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്രയധികം എഫേർട്ട് എടുത്ത് വരുമ്പോൾ, കപ്പിന് വേണ്ടി വരുമ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനം, സ്റ്റാർട്ടിംഗ് സംവിധാനത്തെ പിഴവ് മൂലം ഞങ്ങളുടെ ഒരു കപ്പാണ് നഷ്ടമാകുന്നത്. ഇവിടെ ഇന്നലെ അർഹതപ്പെട്ട കപ്പാണ് KTBCക്ക് നഷ്ടമായേക്കുന്നത്.
നിങ്ങൾ ഏത് രീതിയിലാണ് ഇത്?
ഇത് തിരിച്ചു വാങ്ങുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ വർഷത്തെ വള്ളംകളി ഇവർ ഉന്നയിക്കുന്നുണ്ട്. വള്ളംകളി ആരംഭിച്ചപ്പോൾ മുതൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത് എന്ന് കൂടിയാണ് ഈ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം.
അഭിപ്രായം അത് വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ്, ക്ലബിൻ്റെ അഭിപ്രായമാണ്. ഞങ്ങൾ പിന്നെ KTBC 10-40 ദിവസത്തോളം പരിശീലനം ചെയ്ത് 10-70 ലക്ഷം രൂപ മുടക്കായി ഈ നടുഭാഗം വള്ളമാടുന്ന വളരെ പ്രതീക്ഷയിലാണ്. മത്സരിച്ചിട്ട് ഞങ്ങൾ പരാജയപ്പെടുവാണെങ്കിൽ ഞങ്ങൾക്ക് കഴിവില്ലാത്തവരാണ്, ഞങ്ങൾ അംഗീകരിക്കും. പക്ഷേ പിന്നെ ഞങ്ങളുടെ ട്രാക്കിൽ ഒരു സ്പീഡ് ബോട്ട് കിടക്കുകയും മത്സരത്തിന് തയ്യാറല്ല എന്ന് ഞങ്ങളുടെ തുഴച്ചിക്കാർ മുഴുവൻ തുഴ പിന്നെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കും. തുഴ പൊക്കി പിടിക്കുമ്പോൾ വള്ളത്തിൽ തുഴ പൊക്കി പിടിക്കുമ്പം തയ്യാറായില്ലെന്നുള്ളതാണ്. എല്ലാ സ്റ്റാർട്ടർമാരെ എല്ലാവരും തയ്യാറുണ്ടോ വള്ളം പോകണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉള്ളൂ. ഇത് ഞങ്ങൾ തുഴ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വള്ളം വിട്ടു. ഞങ്ങൾക്ക് അവിടെ തന്നെ പോയി 1.5 മിനിറ്റ്. എന്നിട്ട് ഞങ്ങളൊരു ഒരു ഒരു തുഴപ്പാട് പോലും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല. അത് ഞങ്ങളോട് കാണിച്ച വഞ്ചനയാണ്. ഇത് കാശ് മേടിച്ചിട്ടാണ്. ഈ മത്സരം റദ്ദാക്കണം. അല്ല, ഞങ്ങൾ വീണ്ടും മത്സരിക്കാൻ തയ്യാറാണ്.
ഈ സ്റ്റാർട്ടർ ആവാനുള്ള യോഗ്യത എന്തെങ്കിലും ഉണ്ടോ? സ്റ്റാർട്ടർ തെരഞ്ഞെടുക്കുന്നത്
സ്റ്റാർട്ടറാകാനായിട്ട് പിന്നെ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ കൈക്കൂലി മേടിക്കുന്നവർ ഏറ്റവും യോഗ്യന്മാരാണ്.
എന്താ മാനദണ്ഡം അങ്ങനെ സ്റ്റാർട്ടറെ തെരഞ്ഞെടുക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്റ്റാർട്ടർ തരേണ്ട ഇതെല്ലാം കൂടി പിന്നെ തോന്നിവാസ കളിയല്ലേ. വള്ളംകളി ഇത്തവണ നമ്മുടെ പിന്നെ വയനാട് ദുരന്തോടെ മാറ്റി വെച്ചു. അതെല്ലാവർക്കും, നമുക്ക് മലയാളികൾക്കല്ല ഏതൊരു മനുഷ്യനും സങ്കടം ഉണ്ടാകുന്ന കാര്യമാണ്. വള്ളംകളി ഒരു ക്ലബിന് വേണ്ടി മാറ്റി വെച്ചാന്ന് വേണമെങ്കിൽ പറയാം. ആ വള്ളത്തിനായിട്ട് തകരാറുണ്ടെന്നൊക്കെ പറയുന്നു. ആ വള്ളം കരകയറ്റി അതെല്ലാം പിന്നെ ആ തകരാറുകളെല്ലാം മാറ്റി. ഇന്നോറും അവർക്കറിയാമായിരുന്നു വള്ളംകളി മാറ്റി വെക്കുകയില്ല, പിന്നെ ഒരു മാസം കഴിഞ്ഞ് നടക്കുന്നു. അവർ ട്രയലെടുത്തോണ്ടിരുന്നു. സാമ്പത്തികമില്ലാത്ത ക്ലബ്ബുകൾ മുഴുവൻ നിർത്തിവെച്ചു. ശരിയായിരിക്കും ഈ പ്രഖ്യാപനം ശരിയാണെന്ന് ഓർത്ത് അവർക്കറിയാമായിരുന്നു ഇത് ഞങ്ങളുടെ വള്ളം ശരിയായി കഴിയുമ്പോൾ നടക്കുമെന്ന്. അവർ വേറെ വള്ളത്തെ ട്രയലെടുത്തു. അത് അവരുടെ വള്ളത്തിൻ്റെ പണിയെല്ലാം തീർന്നപ്പോൾ അവരുടെ ട്രയലുമൊക്കെ നല്ല ഇതായി വന്നപ്പം വള്ളംകളി പ്രഖ്യാപിച്ചു. ഇതൊക്കെ സത്യത്തിൽ നടക്കുന്നത് വലിയ തെറ്റാണ്. ഇതിനകത്ത് പിന്നെ മറ്റ് പൊതുജനങ്ങൾ കയറി ഇടപെടണം, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ.